എന്ത് പറഞ്ഞാലും നിങ്ങൾ നെറ്റില്ലാന്ന് പറയും മാഷാ സജിനല്ല നാട്ടിലാണ് കൊടുങ്ങല്ലൂർ എന്ന് പറയപ്പെടുന്ന എന്റെ ഗ്രൂപ്പിന്റെ ഒരുപാട് പേര് ഗ്രൂപ്പിലാക്കി ആളുകളെ ക്ഷണിക്കുന്നുണ്ട് എന്നോട് പറയാറ് പല ആളുകളോട് ഗ്രൂപ്പിലേക്ക് ചേരാൻ പറയുന്നുണ്ട് ഷമീർ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടെ ഞാൻ ഈ താങ്കളെ ആളല്ല കേട്ടോ നമ്മളതിന് യോഗ്യനുമല്ല ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ കാണിച്ച ഈ വീഡിയോ എനിക്ക് അയച്ചുതന്നത് മുസ്ലിം സഹോദരങ്ങളല്ല കേട്ടോ ന്യൂസിലാൻഡിൽ ജോലി ചെയ്യുന്ന അക്ഷയ് എന്ന സഹോദര സമുദായത്തിൽപ്പെട്ട എന്റെ കൂട്ടുകാരുണ്ട് അദ്ദേഹം ഏറെക്കാലമായി പരിശോധി ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്നു നൈരന്തരമായി ഞാനുമായി വാട്സപ്പിൽ ബന്ധപ്പെടുന്നവരാണ് ഒരാളാണ് ഇസ്ലാമിന്റെ പലതരത്തിലുള്ള തത്വസംഹിതയും പരിശുദ്ധമായ ഇസ്ലാമിന്റെ ലീഡേഴ്സ് ആയിട്ടുള്ള പല ആളുകളുടെ നീതിബോധത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം കുറിപ്പുകൾ എഴുതി വായിച്ചതിൽ നിന്ന് എനിക്ക് സെൻഡ് ചെയ്യാറുണ്ട് അദ്ദേഹം ഇന്ന് എനിക്ക് അയച്ചെന്ന വീഡിയോ ആണിത് ഇതെന്നെ കാണിച്ചിട്ട് അദ്ദേഹം ചോദിക്കുന്നു പടിഞ്ഞാറ് രാജ്യങ്ങളിലൊക്കെ മുസ്ലിം പണ്ഡിതന്മാർ അതിൽ ഒന്ന് രണ്ട് ആളുകൾ എനിക്ക് ഉദാഹരണ സഹിതം കാണിച്ചു ഈ കണ്ണിന്റെ ഉള്ളിൽ ടാറ്റു ചെയ്ത് ഏലിയൻസ് ആകാൻ വേണ്ടി ജീവിക്കുന്ന യും തലച്ചോറ് നശിച്ചുപോയ ചിന്താ വൈകലുള്ള മനുഷ്യരെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ സെൽ പാന്താവലേക്ക് കൊണ്ടുവന്നതിന് ശേഷം അവര് പിന്നീട് പ്രബോധകരായി മാറുന്ന നമ്മുടെ ഹൃദയ ഹൃദയത്തെ വല്ലാതെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള ഇൻസ്റ്റാഗ്രാം വീഡിയോ അതിന്റെ ലിങ്ക് അദ്ദേഹം എനിക്ക് അയച്ചുതന്നു എന്നിട്ട് ഈ വീഡിയോ അയച്ചിട്ട് എന്നു ചോദിച്ചു എന്താണ് നമ്മുടെ കേരളത്തിലെ മനുഷ്യരുടെ അവസ്ഥ എന്ന് ചോദിച്ചു സത്യത്തിൽ അദ്ദേഹത്തിന്റെ പരിമിതമായ അറിവാണ് കേരളത്തിലെ മുഴുവൻ പണ്ഡിതന്മാരും ഈ രൂപത്തിലല്ലോ പ്രവർത്തിക്കുന്നത് നമുക്കറിയാം വിദ്യാഭ്യാസ വിപ്ലവം നമ്മുടെ കേരളത്തിലെ പണ്ഡിതന്മാർ ഉണ്ടാക്കിയ മാറ്റങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കെല്ലാം സുപരിതമാണ് അതിനേക്കപ്പുറം ഞാനൊരു കാര്യം നിങ്ങളെ മനസ്സിലാക്കി തരിക നിങ്ങളുടെ ഈ മാൻ കാത്തുസൂക്ഷിക്കാൻ വേണ്ടി പറയാം നിങ്ങൾ എനിക്കിരിക്കുന്ന പുസ്തകം കണ്ടോ മനുഷ്യനും മതവും എന്ന പുസ്തകമാണ് ഇതിന്റെ രചയിതാവ് ബഹുമാനപ്പെട്ട പി എം കെ ഫൈസൽ ഉസ്താദ് മർക്കസിലെ മുൻ മുതിരി ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ അറുപതോ എഴുപതോ വർഷത്തെ ഹൃസമായ ജീവിത കാലയളവ് കൊണ്ട് തന്റെ ജീവിതം കൊണ്ടും താൻ പഠിച്ച പരിശുദ്ധമായി ഇസ്ലാമിന്റെ വൈദ്യുദ്ധ്യമാർന്ന ദൃഢമായ ആശയങ്ങൾ സരളവും സമ്പൂർണമായി ജനങ്ങളിലേക്ക് പങ്കുവച്ചപ്പോൾ രണ്ടായിരത്തിലധികം ആളുകൾക്കാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ മതം പകരാനുള്ള വഴി ബഹുമാനപ്പെട്ട അവസ്ഥ ഒരുക്കി കൊടുത്തത് രണ്ടായിരത്തിലധികം ആളുകൾ പരിശുദ്ധ ഇസ്ലാമിന്റെ ഭാഗമായി എന്നുള്ളതാണ് നമ്മൾ ആരെങ്കിലും അതൊക്കെ അറിഞ്ഞിട്ടുണ്ടോ ഞാനിത് പറഞ്ഞത് പണ്ഡിതന്മാരുടെ ജീവിതവും ലക്ഷ്യവും എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്ന് കുറഞ്ഞ കാലയള കൊണ്ട് പഠിപ്പിച്ചു പോയ ഒട്ടേറെ ഭാരതന്മാരായ ആളുകൾ നമുക്കുണ്ട് അവർക്കിടയിൽ അവരുടെ ഓർമ്മകൾ നമുക്ക് നിലനിൽക്കുമ്പോഴാണ് ഇത്തരം വീഡിയോസുകൾ നമുക്ക് മുമ്പിൽ വരുന്നത് ഒരർത്ഥത്തിൽ നമ്മൾ പുത്തനമില്ലാതെ സ്തബ്ധരായി പോകാറുണ്ട് മറ്റ് സമുദായക്കാർ ചോദിക്കുന്നവർ എന്താണ് ഇസ്ലാം എന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ ഇസ്ലാം എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ അവർ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ അത്മിത് സ്ഥാനത്തിൽ നിൽക്കുന്ന ജവീലാത്താക്കുവേണ്ടി പ്രത്യേക പ്രാർത്ഥന ഇന്ന് ആയിരം പേരെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേർത്ത സുൽഫത്ത് താത്താക്കു വേണ്ടി നിരന്തരമായ കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥന ഉറുമ്പ് കയറിയാലും കടന്ന് മൂത്രം ഒഴിച്ചാലുള്ള ദിക്കടുകൾ ഇതൊക്കെയാണ് ഇസ്ലാമെന്ന് മറ്റ് സഹോദരങ്ങൾ മനസ്സിലാക്കി പോവുകയാണ് എന്തിനേറെ അവർ ഊറിച്ചിരിക്കുകയാണ് ഇത്തരം വീഡിയോ വരുമ്പോൾ ഉറുമ്പ് കയറിയാലും കിടന്ന് മൂത്രം ഒഴിക്കുന്നവനും എന്ത് ചെയ്യണമെന്ന തരത്തിലുള്ള അത് പഠിപ്പിക്കുന്ന തരത്തിലേക്ക് പോയി അതൊന്നും വേണ്ട എന്ന് നമ്മളെ പറയുന്നില്ല പക്ഷേ നിങ്ങളെ കേൾക്കാൻ തത്സമയം ഒരു ലക്ഷം ആളുകളൊക്കെ ഉണ്ടാകും അല്ലെ നമ്മളൊരു സ്ഥലത്തൊരു പഞ്ചായത്തിന് വേണ്ടി പരിപാടി വെച്ചാൽ ഏറ്റവും കൂടുതൽ ആയിരം പേര് പങ്കെടുത്തു എന്ന് വിചാരിക്കുക എത്ര രൂപ ആയിരം കസേര ഒക്കെ ചെലവാകും സ്റ്റേജും മൈക്കൊക്കെ അല്ലെ എന്നാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപക്ക് റീചാർജ് ചെയ്താൽ തൽസമയം നിങ്ങളുടെയൊക്കെ മുമ്പിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഇരിക്കുകയാണ് ആ മനുഷ്യർക്ക് നിങ്ങൾ ദിക്കറും സ്വലാത്തും ഒക്കെ ചെല്ലിക്കുന്നതോടൊപ്പം തന്നെ എന്താണ് ഇസ്ലാം എന്താണ് ഇസ്ലാമിന്റെ വ്യത്യസ്തത മതം മുന്നോട്ട് പോകുന്ന മൂല്യങ്ങൾ എന്താണ് മതം ഉൾക്കൊള്ളുന്നവനിക്കുണ്ടാകുന്ന പരിവർത്തനങ്ങൾ എന്തൊക്കെയാണ് ഇങ്ങനെ തുടങ്ങി പരിശുദ്ധമായ ഇസ്ലാമിന്റെ ഇസ്ലാമിൻ്റെ വൈവിധ്യനീതിബോധ തലങ്ങളെയൊക്കെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുത്താൽ അവർക്ക് അൽവാഹുവിൻ്റെ ദീൻ ഹക്കായിട്ട് മനസ്സിലാവൂല്ലേ ഈ അറിഞ്ഞു വിശ്വസിക്കുക എന്നുള്ളത് അറിയാതെ വിശ്വസിക്കുന്നതിനേക്കാൾ മാധുര്യമാണ് പല ആളുകൾക്കും അറിയത്തില്ല ഇസ്ലാം എന്താണെന്ന് മനസ്സിലാകാത്ത അനേകായിക മനുഷ്യർ അവർ ഇങ്ങനെ ബിർബിർ ബിർബിർ എന്ന് ചെല്ലിക്കുന്നതിന് പകരം അത് ചെല്ലിക്കുന്നതോടൊപ്പം തന്നെ ആളുകൾക്ക് ഇസ്ലാം എന്താണെന്ന് കൂടി പഠിപ്പിച്ചു കൊടുത്താൽ എത്ര രസമായിരിക്കും പടിഞ്ഞാല രാജ്യങ്ങളിലുള്ള ആയിരക്കണക്കിന് മനുഷ്യർ പരിശുദ്ധ ഇസ്ലാമിലേക്ക് വരുമ്പോൾ കേരളത്തിന്റെ മുന്നിൽ ഇസ്ലാം പരിഹാസ്യ കഥാപാത്രമായി മാറുന്നതിന് കാരണം അറിയോ ഇത് ഇതൊക്കെയാണ് ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത് നമ്മൾ ഈ തങ്ങളെ കുറ്റപ്പെടുത്തുന്നതിനപ്പുറം നമ്മള് നമ്മുടെ കുടുംബം അല്ലെങ്കിൽ നമ്മുടെ ഭാര്യമാർ നമ്മുടെ പെങ്ങന്മാർ ഇത്തരം കാര്യങ്ങൾക്ക് ഇരുന്ന് കൊടുക്കുന്നു എന്നുള്ളതാണ് അവരുടെയൊക്കെ വിജയം നമ്മൾ അവരെ മാത്രം കുറ്റം കുറ്റപ്പെട്ട് കാര്യമില്ല ലോകത്ത് പലതരത്തിലുള്ള പ്രതിഭകളുണ്ട് ആ പ്രതിഭകളെ മാർക്കറ്റ് ചെയ്യാൻ കഴിയുന്ന ആളുകൾ ഇവിടെ ഉണ്ട് ആ മാർക്കറ്റ് ചെയ്യപ്പെടണമെങ്കിൽ അതിന്റെ ഉപഭോക്താക്കൾ വേണം അതിന്റെ ഉപഭോക്താക്കളരാ എന്റെയും നിങ്ങളുടെയൊക്കെ ഭാര്യമാര് അപ്പം അവരെ നിങ്ങൾ നിയന്ത്രിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഇത്തരം കച്ചവടം പൂട്ടി പൂട്ടിപ്പോകുന്നുള്ളതാണ് അതിനപ്പുറം അദ്ദേഹത്തെ പരിധിറ്റും ട്രോളിയും ചീത്ത പറഞ്ഞൊരു കാര്യമില്ല ആളുകൾക്ക് അവരുടെ കയ്യിലുള്ള പ്രതിഭകൾ മാർക്കറ്റാക്കും ആ മാർക്കറ്റ് ആ സാധനം ജനങ്ങളിലേക്ക് വെക്കുമ്പോൾ അത് ദായകമാകുമെന്ന് ഉപഭോക്താക്കൾക്ക് സ്വീകരിക്കാൻ ആളുണ്ട് എന്ന് കച്ചവടക്കാനെ ബോധ്യപ്പെടുമ്പോഴാണ് അയാൾ വീണ്ടും ആവേശം കൊണ്ട് ആവേശം കൊണ്ട് അതിൽ തിവർക്കുന്നത് അതിനപ്പുറത്തേക്ക് നമ്മൾ പിൻവലിഞ്ഞാൽ ഇതെല്ലാം ഇവിടെ ശൂന്യമാകും നിങ്ങൾ മതം പറയൂ മനുഷ്യനെ മനുഷ്യരാക്കി തീർക്കും